നമസ്കാരം. ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് മത്സരം ശനിയാഴ്ച ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേണിൽ അരങ്ങേറുകയാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും ഓരോ മത്സരങ്ങൾ വീതം വിജയിച്ചതിനാൽ തന്നെ ഇരു ടീമുകൾക്കും ഈ മത്സരം നിർണായകമാണ്. പരമ്പരയിൽ ലീഡ് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ബ്രിസ്ബേണിലെ ഗാബയിൽ പോരാടാൻ ഇറങ്ങുന്നത്. എന്നാൽ മത്സരത്തിന് മഴ ഭീഷണി ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മത്സരം നടക്കുന്ന ഡിസംബർ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലും മഴ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം. മത്സരത്തിന്റെ ഒന്നാം ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ സാധ്യത നിലനിൽക്കുന്നത്. ശനിയാഴ്ച എൺപത്തിയെട്ട് ശതമാനമാണ് മഴ സാധ്യത. രണ്ടാം ദിവസവും നാലാം ദിവസവും നാൽപ്പത് ശതമാനമാകും. മൂന്നാം ദിവസവും അഞ്ചാം ദിവസവും ഇരുപത് ശതമാനമാണ് മഴയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നത്. മൂന്നാം ടെസ്റ്റിൽ മഴ ഒരു പ്രധാന ഘടകമായിരിക്കുമെന്നും താരങ്ങൾ കളത്തിലുള്ളപ്പോഴും അല്ലാത്തപ്പോഴും മഴ ഉണ്ടാകുമെന്നും പ്രവചിക്കപ്പെടുകയാണ്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന് അനായാസമായി വിജയിച്ചപ്പോൾ അഡ്ലൈഡിൽ രണ്ടാം ടെസ്റ്റിൽ ഓസീസ് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പത്ത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ ഓസ്ട്രേലിയ സന്ദർശകർക്ക് കൗണ്ടർ പഞ്ച് നൽകുകയായിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിന് ഇനിയുള്ള മത്സരങ്ങളിൽ വിജയിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമാണ്. ഇനിയുള്ള മൂന്ന് ടെസ്റ്റുകളിൽ ഒന്നെങ്കിലും സമനിലയിൽ അവസാനിച്ചാൽ മറ്റ് രാജ്യങ്ങളുടെ മത്സരങ്ങളുടെ ഫലത്തെ ആശ്രയിച്ചാകും W T C final എന്ന സ്വപ്നത്തിലേക്ക് ഇന്ത്യക്ക് കടക്കാവൂ കടക്കാനാവുക. ബ്രിസ്ബേണിലെ ഗബ ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും ഭാഗ്യ ഗ്രൗണ്ടാണ്. മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിജയം ഏതാണ്ട് ഉറപ്പിക്കുന്ന പിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇവിടെ ഒരു ടെസ്റ്റിലും ആതിഥേയർ തോറ്റ ചരിത്രമില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലെ പര്യടനത്തിൽ ഇന്ത്യയാണ് ഈ വിജയക്കുതിപ്പിന് തടയിട്ട് പരമ്പര നേടിയത്. ആ ഒരു ആത്മവിശ്വാസം ഇവിടെ ഇന്ത്യക്കുണ്ട്. ഇവിടെ വിജയം ആവർത്തിക്കാമെന്ന ശുഭാപ്തി വിശ്വാസം ഇന്ത്യക്കുണ്ട്. എങ്കിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല. മൂന്നാം ടെസ്റ്റിന് മുമ്പുള്ള സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമല്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ത്യൻ ബാറ്റർമാരുടെ ഫോം കണക്കിലെടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഫാസ്റ്റ് ബൗളിങ്ങിനെ സഹായിക്കുന്ന പിച്ചിൽ ബാറ്റിംഗ് ദുഷ്കരം തന്നെയായിരിക്കും. അധിക പേസും ബൗൺസും ലഭിക്കുന്ന പിച്ചാണ് ഗബയിലേത് എന്ന് ക്യൂറേറ്റർ ഡേവിഡ് സാൻഡൂർസ്കി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗബ പിച്ചിൽ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്ന സമയത്തിനനുസരിച്ച് പിച്ചിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജനുവരിയിൽ പിച്ച് കൂടുതൽ മിനുസമാർന്നതാകും. ക്രിസ്മസിന് മുൻപ് നടന്ന മത്സരങ്ങളിൽ ഈ മാറ്റം നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കും. ഇന്ത്യയോടും ഈ വർഷം ആദ്യം വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഗബയിൽ ഓസ്ട്രേലിയ തോറ്റത് ജനുവരിയിൽ മത്സരങ്ങൾ നടന്നപ്പോഴാണ്. വർഷത്തിലെ വ്യത്യസ്ത സമയങ്ങൾ പിച്ചിനെ വ്യത്യസ്തമാക്കുന്നു എന്ന രസകരമായ യാഥാർത്ഥ്യവും അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. പേസ്, ബൗൺസ് എന്നിവ ലഭിക്കാൻ എപ്പോഴും പിച്ച് പരമ്പരാഗത രീതിയിൽ തന്നെ തയ്യാറാക്കുന്നുണ്ട്. എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ പരമ്പരാഗത ഗബ വിക്കറ്റ് ഉണ്ടാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്തായാലും ഓസീസിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമായി മൂന്നാം ടെസ്റ്റ് മാറുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഡബ്ല്യു ടി സി ഫൈനലിലെത്തുക എന്ന ഭാവി തീരുമാനിക്കുന്നതും ഈ ഒരു മത്സരം തന്നെയായിരിക്കും.